ഗൈസ്, കുമ്പിടിയാണ്. കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്ന് എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫോൺ എങ്ങനെയാണ് പോയത്, എന്തുകൊണ്ടാണ് പോയത്, എന്താണ് സിറ്റുവേഷൻസ്, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അന്ന് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഒമ്പത് ഒമ്പതേകാല് സമയത്ത്, നൈറ്റ് ഒമ്പതേകാല് സമയത്ത് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ ഒരു ഐസ്ക്രീം വണ്ടി നിൽക്കണുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു ആലുണ്ട്, ആലല്ല എന്തൊരു മരമുണ്ട്. ആ മരത്തിന്റെ അവിടെ ഞാൻ അവിടെ ചെന്നിരുന്നത്. ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് അന്ന് കത്തിരുന്നു കേട്ടോ. സാർമാർക്ക് തന്നെ ഡൗട്ടായിരുന്നു ആ ലൈറ്റ് കത്തിയിട്ടുണ്ടോന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഒമ്പതേകാല് സമയത്ത് അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്നതിന് ശേഷം ഞങ്ങ ഞാൻ ഫോൺ വിളിച്ചിരിക്കുകയായിരുന്നു. അവളെന്തോ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇരിക്കായിരുന്നു തോന്നണം, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. ആ സമയത്ത് നമ്മുടെ ഈ ഒരാളുണ്ടല്ലോ, ഈ ഒരാളിൻ്റെ അവിടെ കുറച്ച് കിടാക്കളിരിക്കുന്നുണ്ടായിരുന്നു. കള്ളും കുടിച്ച് കഞ്ചാവ് വലിച്ചിട്ട് കുറച്ച് രണ്ട് രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം വേറെ എന്തൊക്കെ സ്ത്രീകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവര് ഞങ്ങളുടെ ബാക്കിലൂടെ പോയത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. റിട്ടേൺ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതായിരുന്നു. പക്ഷെ റിട്ടേൺ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങനെ പോവാനായിരിക്കുന്ന. റിട്ടേൺ വന്നപ്പോൾ ഞങ്ങളെ ഫിസിക്കൽ അറ്റാക്ക് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയും പിന്നെ അത് കൂടാഞ്ഞിട്ട് നിന്റെ വീട്ടിലൊന്ന് ചോദിക്കാനും പറയാനും ആരും ഇല്ലടാന്ന് ചോദിച്ചിട്ടൊക്കെയാണ് പ്രശ്നം. പിന്നെ എൻ്റെ അവളുടെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു, അത് അവൾ തിരിച്ചു വാങ്ങിച്ചു. എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് അവൻ വേറൊരാളുടെ കയ്യിൽ കൊടുത്തു. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ വേറൊരാളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഞാനൊന്നും ചെയ്യാനൊന്നും പോയില്ല. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഡയറക്റ്റ് പോയിട്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. അതിനു മുമ്പ് ഈ ഒരു ആലിൻ്റെ അവിടെ കുറച്ച് പിള്ളേർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന്മാരുടെ അടുത്ത് കാര്യം അവിടെ ഇങ്ങനെ ഫോണ് തട്ടി പറിച്ച് കൊണ്ടുപോകടാ, അവന്മാരൊന്നും ചെയ്തൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്മാർ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അവിടെ ഫോണില്ല, ഞങ്ങളുടെ ഫോൺ തരൂ, പോലീസിനെ വിളിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. അവന്മാർ ഫോണൊക്കെ തന്നു, വിളിച്ചു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒമ്പതര ആകുമ്പോഴത്തേനും ഒമ്പതേകാലം ഒമ്പതര ഉള്ളിലാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. ഒമ്പതര ആയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിയിട്ട് ഡയറക്റ്റ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. അല്ല കേസ് ഫയൽ ചെയ്യല്ല, മറ്റേ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോൾ അവർ ഒരു മണിക്കൂറോളം ഞങ്ങൾക്ക് ആ സ്റ്റേഷനിൽ നിൽക്കേണ്ടി വന്നു. അവസാനം അവർ പറഞ്ഞു നിങ്ങൾ തേങ്ങാട് മൈതാനത്തേക്ക് പൊക്കോ, ഞങ്ങൾ പിന്നാലെ വരാം, പേടിക്കണ്ട പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്നു. സാർമാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ സാർമാരായാലും ഞങ്ങളായാലും മൊത്തത്തിൽ ഇവിടെ നോക്കി. ആ ഒരു സമയത്തൊന്നും ഇവന്മാര് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് സാർമാര് പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങൾ കൺട്രോൾ റൂമാര് എപ്പോഴും അവിടുത്തെ സാർമാർ എപ്പോഴും ഇവിടെ ഉണ്ടാവും, നിങ്ങൾ പേടിക്കണ്ട പറഞ്ഞു. പക്ഷെ സാർമാരൊന്നും കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാണ്ടായപ്പോഴത്തേനും ഞങ്ങൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും പോയപ്പോൾ സാർമാർ അവിടെ പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ആകെ എനിക്ക് അന്ന് സാർമാര് ഇവിടെ ഒന്ന് മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഫോൺ കിട്ടിയേനെ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. പിന്നെന്ന് പറയുന്നത് അവരങ്ങനെ പോയപ്പോഴ് ഞങ്ങളിങ്ങോട്ട് തിരിച്ച് വന്നിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫോണാണല്ലോ, പോരാത്തതിന് അവളെടുത്ത് തന്നതാണ്. നമുക്കറിയാം അവളെടുത്ത് തന്ന ഈ ഫോ ഫോൺ എടുത്ത് തന്നതിൻ്റെ കഷ്ടപ്പാട് നല്ലോണം എനിക്കറിയണ്ട. ഒരു സമാധാനം ഇല്ലാണ്ടായപ്പോൾ ഞാനും അവളും കൂടിയിട്ട് ഈ തേക്കിൻകാട് മൈതാനത്ത് അവന്മാരെ അവന്മാരെ കിട്ടണ വരെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് പേരെ കിട്ടിയായിരുന്നേ. പക്ഷെ ഒരാള് അയാളല്ലായിരുന്നു, ഒരാൾ വേറെ ആയിരുന്നു. അവസാനം ഇവിടെ വന്നിട്ട് ഞാൻ ഈ ഒരു പോർഷനിൽ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് എൻ്റെ കൂടെ എൻ്റെ ഫോളോവറായ ഒരു ഫാമിലീസ് അവിടെ ഉണ്ടായിരുന്നു. അവർ ചോദിച്ചു എന്താ ഇവിടെ നിൽക്കണ, എന്താ പ്രശ്നം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഫോൺ അടിച്ചോണ്ട് പോയി, അതിലൊരുത്ത അവിടെ ഇരിക്കണുണ്ട്. അപ്പൊ ആ ചേട്ടന്മാര് പറഞ്ഞു നിനക്ക് ചോദ്യം ചെയ്യണോ, ഞങ്ങൾ വന്ന് ചോദ്യം ചെയ്യാന്ന്, ഞങ്ങള് കൊണ്ടുവന്ന് നിന്നെന്ന് പറഞ്ഞു. പക്ഷെ അവര് രണ്ട് ചേട്ടന്മാരും രണ്ട് ചേച്ചിമാരും രണ്ട് കൊച്ചു മക്കളായിരുന്നു കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അവര് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അവര് പറഞ്ഞു നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് ഫോൺ ഞാൻ വാങ്ങിച്ചു തരാം, നീ എൻ്റെ കൂടെ വന്നാ മതി പറഞ്ഞു. പിന്നെന്ന് പറയുന്നത് ഞങ്ങള് ഞാൻ പറഞ്ഞു വേണ്ട, പോലീസിനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ട്, അവര് വരട്ടെ എന്ന് പറഞ്ഞു. കൊറേ നേരം കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. അവര് പറഞ്ഞു സാർ വിട്ടിട്ടുണ്ട്, അവരെന്തെങ്കിലും വരും വരും എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ആ ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി പറയണം കേസ്. പിന്നെന്ന് പറയുന്നത് ഈ ഒരു പൊസിഷനിൽ അവരിയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും പോലീസൊക്കെ വന്നു. പോലീസ് വന്നിട്ട് ഞാൻ പറഞ്ഞു സാറേ അവിടെ ഇരിക്കുന്നവനാണ്. പിന്നെ അവന്മാരും കൊണ്ടിട്ട് ഇത് ഈ ഒരു പോർഷനിൽ സാർമാര് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴേ അവന്മാര് പറഞ്ഞു, ഒന്നാമത് അവരെന്തൊക്കെയോ വലിച്ചിട്ട് തിരിഞ്ഞിട്ടിരിക്കണ്ടായിരുന്നേ. ചോദ്യം ചെയ്തപ്പോ അവര് പറഞ്ഞു ഏയ് ഞങ്ങൾ ഫോണൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു സാർ ഇവൻ തന്നെ നല്ല ഉറപ്പാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ആൾക്കാരൊക്കെ കൂടി. പിന്നീട് അവന്മാരെയും ഞങ്ങളും കൂടിയിട്ട് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി ചോദ്യം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയി. ആ സമയത്ത് എൻ്റെ വണ്ടി ഇവിടെ ഇരിക്കായിരുന്നു. ഒരു പന്ത്രണ്ട് മണിക്ക് ആവാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പോഴത്തേനും എൻ്റെ വീട്ടുകാരെ, അതായത് ചേട്ടനും ചേച്ചിനൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു. ചേട്ടൻ ചേട്ടനും ചേച്ചി അന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനിന്ന് പറഞ്ഞു വീട്ടിലേക്ക് പൊക്കോ, നാളെ വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി എടുക്കാനായിട്ട് ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഇവിടെ വന്നപ്പോ ആ ഫാമിലീസ് എൻ്റെ വണ്ടിക്ക് കാവലായിട്ട് അവിടെ നിൽക്കണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ തമ്മിൽ യാതൊരു വിധ പരിചയമില്ല. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരിൽ ഒരാളാണ് അവര്. അവര് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയെങ്കിലും ചെയ്ത് തന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര നന്ദി നന്ദി പറയാനുണ്ട് എനിക്ക് അവരുടെ അടുത്ത്. അങ്ങനെ ഇവിടെ വന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഒരു പ്രതി കൺഫേം ആണ്. അവന്റെ പേര് സുധീന്നാ, നമ്മളെ മുതുവറ ഭാഗത്ത് അങ്ങോട്ട് വീടവന്റെ. പിന്നെ രണ്ടാമത്തെ പ്രതിനെ ഞാൻ അപ്പോഴും പിറ്റേ ദിവസമായപ്പോ ഞാൻ വീണ്ടും സ്റ്റേഷനിലോട്ട് പോയി. രണ്ടാമത്തെ പ്രതിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും വൈകിട്ടാകുമ്പോഴത്തേനും സാർമാര് പറഞ്ഞു രണ്ടാമത്തെ പ്രതിനെ കിട്ടിയിട്ടുണ്ട്, നീ പേടിക്കണ്ട, മൂന്നാമത്തെ പ്രതിനെയും കിട്ടും, നമുക്ക് ഫോണും കിട്ടും പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി സാറേ എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഈ ഫോൺ കയ്യിൽ വെച്ചിരുന്നവനുണ്ടല്ലോ, എൻ്റെ ഫോണ് തട്ടിപ്പറിച്ച് കൊണ്ടതിൻ്റെ പിറ്റേ ദിവസം ഇതേ മണ്ണിൽ വെച്ചിട്ട് ഫോണ് രണ്ടായിരം രൂപയ്ക്ക് വിൽക്കാൻ നടന്നു, ഐഫോണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്ക് അവനെ കിട്ടാണ്ടും എൻ്റെ ഫോൺ കിട്ടാണ്ടും എനിക്ക് യാതൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് രണ്ടു ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഈ തേക്കിൻകാട് മൈതാനം ഫുള്ള് ഞാൻ അവനെ തപ്പി നടന്നു. നമുക്കൊരു രാത്രി ഒക്കെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ഈ ഒരു ഈ മതിലോളുണ്ടല്ലോ അവിടെ ഇങ്ങനെ ചുറ്റിനും അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അവിടെ ഒന്നും അവിടേക്കാണ് ഇവന്മാരെ രാത്രിയിലത്തെ ലീലാവിലാസങ്ങൾ. കാരണം അതെന്ന് പറയുന്നത് ഈ തുരുത്ത് എന്നൊക്കെ പറയില്ലേ, തേക്കിൻകാട് മൈതാനത്തിന്റെ മെയിൻ തുരുത്ത് ആ ഒരു പോർഷനാണ്. അവിടെയും ഇതാ ഒരു പോർഷൻ. കാരണം അതെന്നൊക്കെ പറയുന്നത് ഒരു മുക്കാണ്. പല കാര്യങ്ങളും നടക്കും, പലതും നടക്കും എന്ന് പറഞ്ഞാൽ പലതും നടക്കും. അതൊന്നും ലോകം അറിയാഞ്ഞിട്ടാ. പിന്നെ ഞാൻ രണ്ടു ദിവസം ഞാൻ ഇതിന്റെ ഉള്ളിൽ ഞാൻ ഫുള്ള് ചുറ്റി. പിന്നെ എനിക്ക് ആ ഒരു പോർഷനിലൊക്കെ എനിക്ക് പോകാൻ പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ അല്ലാത്ത സ്ഥലങ്ങൾ മൊത്തം ഞാൻ വെളിച്ചം കാണുന്ന സ്ഥലങ്ങൾ മൊത്തം ഞാൻ ചുറ്റി കഴിച്ചു. പിന്നെ നമ്മുടെ കുറച്ച് ചേട്ടന്മാരുണ്ട്, അവരെ വന്ന് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസമൊക്കെ അവരെയും കൊണ്ട് ചുറ്റി. അതിനുശേഷം ഞാൻ വേറൊരു ചേട്ടൻ്റെ കാര്യം എടുത്ത് പറയാം. ഞാൻ ഒരു ചേട്ടനെ ആക്സിഡന്റ് പറ്റിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടായിരുന്നു. ആ ചേട്ടനെ കുറേ നാളായിട്ട് ആ ചേട്ടൻ പറയും നിന്നെ കാണണം നിന്നെ കാണണം, എനിക്കൊരു ആവശ്യം വന്നപ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അന്നെന്ന് പറയുന്നത് എനിക്ക് അത്യാവശ്യം ഫോ ഇതുപോലെ ഫോളോവേഴ്സ് ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളല്ലായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ ചെയ്യും, എന്നാലും എന്നെ ആരും അറിയില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു. പക്ഷെ ആ ചേട്ടൻ പിന്നീട് എന്നെ ഇങ്ങനെ കാണുന്നത് ആ ചേട്ടൻ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ചേട്ടൻ നിന്നെ എത്ര നാളെ കാണണം എന്ന് വെച്ചിട്ട്. ഞാൻ ആ സമയത്ത് ഫോണിന് വേണ്ടിയിട്ട് ആ റൗണ്ടിൻ്റെ ആ ഒരു പോർഷനിൽ അപ്പുറത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യില്ലേ, അവിടെ നിന്നിട്ട് നിൽക്കണ സമയത്ത് ഈ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എനിക്ക് മനസ്സിലായ ആളാന്ന്. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, നിന്നെ എത്ര നാളെ ഞാൻ കാണണം എന്നിട്ട് എന്നിട്ട് ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. ഞാൻ ചേ ആ ചേ പിന്നെ പറഞ്ഞു നിന്നെ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. പിന്നെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ചേട്ടൻ എൻ്റെ ഫോണൊക്കെ പോയി, ഇപ്പൊ പോയിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, എനിക്ക് ഇവിടെ ഒന്ന് ചുറ്റണം എന്നുണ്ട്, നോക്കണം എന്നുണ്ട്, ചേട്ടന്മാരെൻ്റെ കൂടെ വരാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു അതിനിപ്പോ എന്താ, നിന്റെ ഏതാവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് രണ്ട് ചേട്ടന്മാരും, അതായത് വിനീതേട്ടൻ ആംബ്രോ ബ്രോ, രണ്ട് പേരും കൂടിയിട്ട് ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് നടന്ന് നോക്കിയായിരുന്നു. പിന്നീട് ഞാൻ തൃശ്ശൂരിലേക്ക് ഇറങ്ങി നടക്കുന്നത് അവരുടെ കൂടെയാണ് കേട്ടോ. ഞങ്ങള് തൃശ്ശൂരിൽ ഇറങ്ങിയിട്ട്, അതായത് ഞങ്ങൾ ഒട്ടുമിക്ക സ്ഥലങ്ങൾ, അതായത് ഇവന്മാർ പോകാനുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങൾ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയുള്ളവന്മാരൊക്കെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഞങ്ങളെല്ലാ കണക്ഷനും ഉണ്ടാക്കിയിട്ട് തൃശ്ശൂർ മൊത്തം ഞങ്ങൾ കണക്ഷൻ ഉണ്ടാക്കിയിട്ട് ചെന്ന് നിന്ന് നോക്കിയപ്പോഴേ ഇവന്മാരെ തപ്പിയിട്ട് വേറെ കുറേ ആൾക്കാർ നിൽക്കണുണ്ടായിരുന്നു. ഇവന്മാര് നിൽക്കണ സ്ഥലം എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു, എല്ലാ കാര്യങ്ങളും കിട്ടി. ഇത് അന്വേഷിച്ച് നടന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഉറപ്പായിരുന്നു അവനും കിട്ടും, എനിക്ക് എൻ്റെ ഫോണും കിട്ടും, നല്ല ഉറപ്പായിരുന്നു. അവസാനം അതിൻ്റെ ഞാൻ ഇറങ്ങി, ശരിക്കും ഇറങ്ങി. അത് വിനീതൻ്റെ അടുത്ത് ആംബ്രോ ബ്രോൻ്റെ അടുത്ത് നന്ദി മാത്രം പറയണം. അത് കൂടാഞ്ഞിട്ട് പ്രത്യേകം പറയാലോ, നിങ്ങൾ ഈ ഒമ്പതുകള് മഴവില്ലെന്ന് വിളിക്കും, എന്നെയും വിളിക്കാറുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ തന്നെ എന്നെ ആ സമയത്ത് സഹായിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. സത്യമായിട്ടും ഇവര് മാത്രം എന്നെ ആ സമയത്ത് സഹായിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവരും ഇവരെ കുറച്ച് കണക്ഷനുള്ള ആൾക്കാർ. എനിക്ക് കുറെ പേരെ പേരെടുത്ത് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ ചോദിക്കാണ്ട് അവരെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാത്തത്. നമ്മുടെ സഹോദരി സഹോദരന്മാര്, എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അവരൊക്കെ കാരണമാണ് ഇവന്മാരുടെ സകല കാര്യങ്ങളും എനിക്കറിയാൻ പറ്റിയത്. അവരുടെ അടുത്ത് പ്രത്യേകം ഞാൻ നന്ദി പറഞ്ഞു. ഞാൻ ഇപ്പോഴും അവരായിട്ടുള്ള ആ ഒരു കമ്പനി നല്ല രീതിയിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവരില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയ്ക്കൊന്നും ഡീറ്റെയിൽ കിട്ടില്ലായിരുന്നു. അവസാനം എഫ് ഐ ആർ ഫയൽ ചെയ്തതിന് ശേഷമൊക്കെ പിന്നെ ഫോണ് എഫ് ഐ ആർ ഇട്ടത് കൊണ്ട് എനിക്ക് എൻ്റെ ഫോണ് കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ലേറ്റ് ആയതാ. ഒരു രണ്ട് മാസത്തോളം കോടതിയില്ല, ജഡ്ജിയില്ല, ക്ലർക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാ രണ്ട് മാസത്തോളം, രണ്ട് മാസം കറക്റ്റ് ഏഴ് ദിവസം, ഏഴാമത്തെ ദിവസം എട്ടാമത്തെ ദിവസം അങ്ങോട്ടെങ്കിൽ, അതായത് ജനുവരി ഒന്നാം തീയതിയാണ് എനിക്ക് ഫോൺ കിട്ടിയത്. അത്ര ദിവസം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഫോൺ പോയതിൻ്റെ പേരിൽ എത്ര പൈസയാണെന്നറിയോ ചിലവായത്. അതായത് വക്കീലിന് പൈസ കൊടുക്കണം, ജാമ്യക്കാരെ ഞാൻ സെപ്പറേറ്റ് നിർത്തിയത്, ജാമ്യക്കാർക്ക് പൈസ കൊടുക്കണം. എൻ്റെ ഫോൺ പോയതിന് ഞാൻ ജാ എൻ്റെ ഫോണിന് വേണ്ടിയിട്ട് ജാമ്യക്കാരെ നിർത്തണമെന്ന്. എന്തൊക്കെ പുലുവലാന്നറിയുന്ന നിയമം നിയമം വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യം എല്ലാവരും പറഞ്ഞത് ഫോൺ അത്ര ലേറ്റ് ആയിട്ട് കിട്ടത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിരുന്നു ഗൈസ്. കുറെ നടന്നു, കുറെ എൻ്റെ എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഷൂ ആലോചിക്കാൻ കൂടി വയ്യ. ഇപ്പൊ എനിക്ക് എന്തായാലും ഫോണൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് അന്ന് നടന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവന്മാര് പറഞ്ഞത് ഇവിടെ അനാശാസ്യമായിരുന്നു എന്ന്. ഞാൻ അനാശാസ്യം എന്ന് പറഞ്ഞ പക്ഷേ ഞാൻ പറഞ്ഞു, സാർമാരെ ഞങ്ങൾക്ക് ക്യാമറ ചെക്ക് ചെയ്യണം, കാരണം എനിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞു ക്യാമറ ചെക്ക് ചെയ്യണം, ക്യാമറ ചെക്ക് ചെയ്തേ പറ്റുള്ളൂ പറഞ്ഞു. അവരാദ്യം അതിന് മടി കാണിച്ചെങ്കിലും പിന്നെ പിന്നീട് അവർ പറഞ്ഞു എന്നാ ക്യാമറ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സകല വിഷ്വൽസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അന്നുണ്ടായത്. പിന്നെ ഞാൻ നമ്മുടെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സാറന്മാരുടെ അടുത്ത് എനിക്ക് പ്രത്യേകം നന്ദി പറയാനുണ്ട്. കാരണം ഓരോ അപ്ഡേഷൻസും ഓരോ ദിവസവും ഓരോ അപ്ഡേഷൻസും തന്നിരുന്നത്. അവിടെ രണ്ട് സാർമാരുടെ പേര് എനിക്ക് എടുത്ത് പറയാനുണ്ട്, പക്ഷെ അതും പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവരുടെ അടുത്തും ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇതൊക്കെയാണ് അന്നുണ്ടായത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.